ജസ്റ്റ് ഒരു തേർട്ടി തൗസൻഡ്, ഒരു മുപ്പതിനായിരം രൂപ, നമ്മളൊരു ബൈക്കിന് കൊടുക്കുന്ന മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ഓഫർ ഉണ്ട് ഇപ്പൊ.
നമുക്ക് one point five lakh offer വരുന്നുണ്ട്.
ഒന്നര ലക്ഷം രൂപ നമുക്ക് ഡയറക്റ്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട് അല്ലേ?
ഒന്നര ലക്ഷം രൂപ വണ്ടിക്ക് ഓഫർ. ആയിരത്തി നാനൂറ്റി എൺപത് രൂപ വൺ ലാക്കിനൊക്കെ വരുന്നുള്ളൂ.
ഒരു ലക്ഷം രൂപക്ക് ഒരു ആയിരത്തി നാനൂറ്റി എൺപത് രൂപ ഉണ്ടെങ്കിൽ സെവൻ സീറ്ററിന് പതിനെട്ട് മൈലേജ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി മൈലേജ് തന്നെയാണെന്ന് പറയാലോ.
എൺപത് രൂപ വരും. ജസ്റ്റ് ഒരു ഒന്നര ഒന്നരയൊക്കെ I P ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം, സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഒന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്കൊരു ഡിഫറൻസ്. അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും നല്ലൊരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഏറ്റവും ചെറിയ ബഡ്ജറ്റ് നമുക്ക് പുതിയ കാറുകൾ വാങ്ങാം. അപ്പൊ ഇയർ എൻഡിങ് സെയിലായിട്ട് നല്ല അടിപൊളി ഓഫറാണ് ഇപ്പൊ നമ്മൾ പോപ്പുലർ ഉണ്ടായി നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതായത് മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു പുതിയൊരു കാറുമായിട്ട് നിങ്ങൾക്ക് പോകാം. അപ്പോൾ ഓരോ വാഹനങ്ങളും നമുക്ക് ലക്ഷങ്ങളുടെ വിലക്കുറവിൽ നമുക്ക് നല്ല അടിപൊളി പുതിയ വാഹനങ്ങൾ ഇപ്പോൾ വാങ്ങാം. അപ്പൊ ഒരു സെക്കൻഡ് ഹാൻഡ് കാറാവട്ടെ ഒരു ഫ്രഷ് കാറാവട്ടെ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട. നല്ല അടിപൊളി ഓഫറാണ് നമുക്ക് ഈ ഒരു മാർച്ച് മാസം നമ്മുടെ ഹുണ്ടായിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് എസ് യു വികളാകട്ടെ, ഹാച്ച് ബാക്കുകളാകട്ടെ, സെഡാനുകളാകട്ടെ എല്ലാ വാഹനങ്ങളും നമുക്ക് ലക്ഷങ്ങളുടെ വിലക്കുറവിൽ ഇപ്പോൾ വാഹനം പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഒരു പെർ മന്ത് ഇ എം ഐക്ക് നമുക്ക് ഒന്ന് നാനൂറ്റമ്പത് രൂപ നമുക്ക് ഒരു ലാക്ക് ഒരു ലക്ഷത്തിന് നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പുതിയ വാഹനം ഇപ്പോൾ നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമ്മൾ കൂടെയുള്ളത് വിനീതാണ്. അപ്പോൾ നമുക്ക് fast selling moving S U വികളായിട്ട് സബോമീറ്റർ S U വികൾ എല്ലാ വാഹനങ്ങളും ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപയ്ക്ക് അത് ഇവിടെ നല്ല ഡിസ്കൗണ്ടുകൾ നമുക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സെഡാനിൽ നമുക്ക് അഡാസ് ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഏറ്റവും നല്ല ടോപ്പ് വേരിയന്റ് വാഹനമായ വെർണയിൽ വരെ നമുക്ക് ഒന്നര ലക്ഷം രൂപയുടെ വിലക്കീവാണ് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ നമ്മൾ ഡീറ്റെയിൽസുകളൊക്കെ നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സോ നമ്മുടെ ഈ ഒരു മേള ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കാലിക്കറ്റ് ബീച്ചിലാണ്. മാർച്ച് പതിനാറ് പതിനേഴ് തീയതികളായിട്ട് പതിനേഴ് നൈറ്റ് വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ ഈ ഒരു മേളയിൽ വരുന്നവർക്കും സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ നമുക്ക് ചോദിച്ചറിയാം. കൂടാതെ നമുക്ക് ഏറ്റവും ചെറിയ ഐ പിയിൽ ഇപ്പൊ പുതിയ വാഹനങ്ങൾ വാങ്ങാം. സോ ഈ ഒരു വീഡിയോ മിസ്സാക്കണ്ട. അപ്പൊ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. അപ്പൊ ഇനി നമ്മൾ ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് അത്യാവശ്യം ഫാസ്റ്റ് സെല്ലിംഗ് മൂവിങ് ഒരു ഹാച്ച് ബാക്ക് അല്ലേ, ഹുണ്ടായിയുടെ I twenty അല്ലേ?
അതെ, ഹാച്ച് back I twenty. അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഓഫർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഓഫർ കാര്യം നമുക്ക് ജസ്റ്റ് ഒരു തേർട്ടി തൗസൻഡ്, ഒരു മുപ്പതിനായിരം രൂപ, നമ്മളൊരു ബൈക്കിന് കൊടുക്കുന്ന മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ഓക്കെ, അപ്പൊ ഏറ്റവും വലിയൊരു ഒരു ചെറുവാഹനം ഇറക്കുന്ന പോലെ നമുക്ക് ഒരു വലിയ ഇറക്കാം.
ചെറുവാഹനം എടുക്കുന്നതല്ല, നമുക്ക് ഈ വണ്ടി എടുക്കാം.
എങ്ങനെയായിരുന്നു ഇതിന്?
കാരണം അത്ര കാരണം ഈ നമുക്കിപ്പോ അറിയാലോ, ചൂടും ഈ ചൂട് കാലം കഴിഞ്ഞ ഒരു മഴയാണ് വരുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് വണ്ടി യൂസ്ഫുൾ ആണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട്.
ഓക്കെ, ഇത് നമുക്ക് മൈലേജ് എത്രയൊക്കെയാണ് ഓഫർ ചെയ്യുന്നത്?
മൈലേജ് നമുക്ക് വരുന്നത് ഏകദേശം കമ്പനി പറയുന്ന പ്രകാരം ഇരുപത്തൊന്നൊക്കെയാണ്.
ഓക്കെ
പക്ഷെ നമുക്ക് കിട്ടുക ഏകദേശം കസ്റ്റമർ റിവ്യൂ അനുസരിച്ച് നമുക്ക് പതിനെട്ട് റേഞ്ചിൽ നമുക്ക് പതിനെട്ട് റേഞ്ചിൽ നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട്.
ഓക്കെ പിന്നെ അത്യാവശ്യം സ്പേസസ് ആണ്, അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, നമുക്ക് പിന്നെ പെട്രോൾ മാത്രമല്ലേ ഈ ഒരു വാഹനം ഇറങ്ങുന്നത്?
പെട്രോൾ വാഹനം മാത്രം.
ഓക്കെ, ഇത് നമുക്ക് ഏകദേശം എത്ര രൂപേന്റെ ഓഫറാണ് ഇപ്പൊ നമുക്ക് നൽകി?
നമുക്ക് അമ്പതിനായിരം വരെ ഈ വണ്ടിക്ക് ഓഫർ വരുന്നുണ്ട് ഇപ്പൊ ഈ ടൈമിൽ, മാർച്ച് മന്തിൽ.
ഓക്കെ ഓക്കെ അപ്പോൾ ഏകദേശം ഏറ്റവും നല്ലൊരു ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി
മുപ്പത് അത്യാവശ്യം നല്ല ട്രാക്കുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്കൊരു മുപ്പതിനായിരം രൂപ വരെ, മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് I P കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം. ഏകദേശം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അമ്പതിനായിരം രൂപേന്റെ ഡിസ്കൗണ്ട് നമ്മൾ വരുന്നു വരുന്നുണ്ട്.
അതെ അതെ അതെ.
അടുത്ത നമുക്കൊരു വെന്യൂ അല്ലേ, ഒരു സബോമീറ്റർ S U V ആണ് വരുന്നത്.
വെന്യൂ Compact compact S U V തന്നെയാണ് വരുന്നത്. നമുക്ക് സിറ്റിയിലൊക്കെ ഒരു എസ് യു വി ലെവലിൽ കൊണ്ടുനടക്കാൻ പറ്റിയ ഏറ്റവും ബെറ്റർ വാഹനമാണ്.
ഓക്കെ, അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
യെസ്, ഇതിന് നമുക്ക് ഏകദേശം എത്ര രൂപയുടെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്?
നമുക്ക് ഏകദേശം ഒരു എൺപതിനായിരം രൂപയുടെ ഓഫർ ഇനി വരുന്നുണ്ട് നമുക്ക്.
ഓക്കെ, ഇത് നമുക്ക് ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ അത്യാവശ്യം കിട്ടും തന്നെയാണ് വണ്ടി അല്ലേ?
ഒരു രക്ഷയില്ല.
ഓക്കെ, ഇതിന് നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു വൺ ലാക്ക് വൺ ലാക്ക് ആ റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റൂല.
അതെ,
യെസ്, അപ്പൊ നമുക്ക് നല്ലൊരു കിട്ടുന്ന വാഹനമാണ്. നമുക്ക് ഈ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും നമ്മൾ ഈ ഒരു മേള നടക്കുന്ന ഈ ഒരു ടു ഡേയ്സ് ആണ് അല്ലേ?
ടു ഡേയ്സ് ആണ് ഇതിന്റെ മെയിൻ ആയിട്ട്. കാരണം ആകെ ലിമിറ്റഡ് വണ്ടികളാണ് നമുക്ക് ഈ ഒരു ലെവലിലേക്കുള്ളൂ.
മാർച്ച് ആറ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഒരു വണ്ടി ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളെ സംബന്ധിച്ച് പോലും അത്യാവശ്യം നല്ലൊരു ഓഫർ എന്ന് തന്നെ പറയാം.
ഏറ്റവും ബെറ്റർ ഓഫറാണിത്.
ഓക്കെ, അതായത് നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുന്ന അതേ ഒരു ഓഫർ റേറ്റിൽ നമുക്ക് വാഹനം പർച്ചേസ് ചെയ്യാം. കാരണം ഒന്നാമത് ഇതിന്റെ ഒരു പുതിയ വാഹനമാകുമ്പോൾ സെക്കൻഡ് ഹാൻഡ് വാഹനത്തെ അപേക്ഷിച്ച് പലിശ വളരെ കുറവായിരിക്കും.
അതെ അതെ,
അതേപോലെ തന്നെ നമുക്ക് ഇത്ര ഏകദേശം എൺപതിനായിരം രൂപ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പ്ലസ് നമുക്ക് ചെറിയൊരു ഐ പിയിൽ വാഹനം ഇറക്കും ചെയ്യാം.
ചെറിയൊരു ഐപ്പിൽ നമുക്ക് വാഹനം ഇറക്കാം.
അടുത്ത നമ്മൾ ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ അഡാസ് ഫീച്ചേഴ്സ് ഒക്കെ നോക്കുന്ന ഏറ്റവും കിടുവായിട്ട് വന്നൊരു നെട്ടിച്ചൊരു മോഡലാണ് വെർണ.
ഞെട്ടിച്ചൊരു മോഡൽ. പണ്ടേ വെർണ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കുന്ന ഒരു വണ്ടി തന്നെയാണ്. സെഡാൻ ലെവലിൽ വേറെ ഒരു ഒരു പ്രീമിയം സെഡാൻ ലെവലിൽ നമ്മളെ ഈ വെർണ തന്നെയാണ് ഏറ്റവും ബെറ്റർ.
ഓക്കെ, ഇത് നമുക്ക് ഏകദേശം എത്ര ലക്ഷം രൂപേന്റെ ഓഫർ ഉണ്ട് ഇപ്പൊ?
നമുക്ക് one point five lakh offer വരുന്നുണ്ട്.
ഒന്നര ലക്ഷം രൂപ നമുക്ക് ഡയറക്റ്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട് അല്ലേ?
ഒന്നര ലക്ഷം രൂപ വണ്ടിക്ക് ഓഫർ.
യെസ്, പിന്നെ കൂടെ നമുക്ക് ഏകദേശം എത്ര I P ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
നമുക്ക് ഏകദേശം ഈ വണ്ടിക്ക് ഏകദേശം ഒരു ഒന്നൊന്നര ആ റേഞ്ചിലുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം. അതും ഫുൾ ഓപ്ഷൻ വാഹനം തന്നെ നമുക്ക് ഒന്നൊന്നര ലക്ഷത്തിന് ഇറക്കാം.
ഇറക്കാൻ പറ്റൂല, ഇറക്കും ചെയ്യാം. അപ്പൊ അതായത് ശരിക്കും നമുക്ക് നോർമലാണ് ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് I P വരുന്നൊരു വാഹനമാണ്. ഒരു ഒന്നര ലക്ഷം ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറങ്ങും ചെയ്യും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതേപോലെ ഒന്നര ലക്ഷം രൂപേന്റെ ആ ഡിസ്കൗണ്ട് നമുക്ക്
നമ്മുടെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ അഡാസ് ഫീച്ചേഴ്സ് വരെ ഈ വണ്ടിയിൽ ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ട് അല്ലേ? യെസ്, നമുക്കൊരു പെർ ലാക്ക് ഒരു നമുക്ക് ലോണൊക്കെ നമ്മൾ ഒരു സെവൻ ഇയേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു എത്ര രൂപ ഒരു ലക്ഷത്തിനൊക്കെ നമുക്ക് കാണേണ്ടി വരും?
ഒരു ലക്ഷത്തിന് നമ്മൾ ഇ എം ഐ നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി എൺപത് രൂപ വൺ ലാക്കിനൊക്കെ വരുന്നുള്ളൂ.
ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു ആയിരത്തി നാനൂറ്റി എൺപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് പോകാം.
എൺപത് രൂപ വരുന്നുള്ളൂ.
അപ്പൊ ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് വണ്ടി മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് ഇറക്കും ചെയ്യാം. അപ്പൊ നല്ല ഒരു ലോങ് ഏകദേശം ഏഴ് ലക്ഷം ഏഴ് വർഷം വരെ നമുക്ക് ലോണും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
സെവൻ സീറ്റർ ആണ് അൽക്കസാർ അല്ലേ?
ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ബേസ് മുതൽ നമുക്ക് പനോരമിക് സൺറൂഫ് വരുന്ന ഒരു മോഡലാണിത്.
ഓക്കെ, ഇതിന് ഏകദേശം നമ്മൾ എത്ര രൂപന്റെ ഡയറക്റ്റ് ഡിസ്കൗണ്ട് ആണ് കൊടുക്കുന്നത്?
നമുക്ക് വൺ ലാക്ക് വരെ ഇതിന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്
ഒരു ലക്ഷം രൂപന്റെ ഡിസ്കൗണ്ട് ഡയറക്റ്റ് നമുക്ക് തരുന്നുണ്ട്.
വരുന്നുണ്ട്.
യെസ്, അതേപോലെ അത് ഡീസൽ, പെട്രോള്, ഓട്ടോമാറ്റിക് എല്ലാം നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
എല്ലാം അവൈലബിൾ ആണ്.
യെസ്, പിന്നെ ഇന്റീരിയർ ഒക്കെ നോക്കുന്ന അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. സെവൻ സീറ്റർ ആണെങ്കിലും നല്ല കംഫർട്ടായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. നല്ലൊരു വലിയൊരു ഫാമിലിക്ക് തന്നെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റൂല.
അതെ,
മൈലേജ് നമുക്ക് അത്യാവശ്യം ഏകദേശം എത്ര വരെയൊക്കെ
ഒന്നാമത് നമുക്ക് വലിയ വണ്ടിയാണ്. വലിയ വണ്ടി നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് റേഞ്ചിൽ, ഇനിയിപ്പോ ഡീസൽ വണ്ടിയാണെങ്കിൽ ഏകദേശം ഒരു പതിനെട്ട് റേഞ്ചിൽ ഉറപ്പായിട്ടും അഷ്വേർഡ് ചെയ്യുന്ന ഒരു മൈലേജ് ആണ്.
ഓക്കെ, യെസ്, അതൊരു ഓക്കെ ഒരു പതിനെട്ട്, അതായത് ഒരു പിന്നെ സെവൻ സീറ്ററിന് പതിനെട്ട് മൈലേജ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി മൈലേജ് തന്നെയാണെന്ന് പറയാലോ.
കാരണം കസ്റ്റമർ റിവ്യൂ ആണ് നമുക്കിത്.
ശരിക്കും നമുക്ക് ഒരു പത്ത് പന്ത്രണ്ടൊക്കെയാണ് സാധാരണ പ്രതീക്ഷിക്കുക.
ബെറ്റർ ആണ്. അതെ അതെ,
ആ ഒരു സമയത്ത് നമുക്ക് പതിനെട്ട് കിലോമീറ്റർ സെവൻ സീറ്റർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മൈലേജ് തന്നെയാണ് അല്ലേ?
മൈലേജ് തന്നെയാണ്.
യെസ്, അപ്പോൾ ഒരു ലക്ഷം രൂപന്റെ ഡയറക്റ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അതേപോലെ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും? നമുക്ക്
നമുക്ക് ഏകദേശം ഒരു ഒന്നര ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ഒന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ആ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
ജസ്റ്റ് ഒന്നര സുഖമായിട്ട് ഇറക്കാം.
ഇത് നമുക്ക് ഏകദേശം പെർ ലാക്ക് നമുക്ക് ഒന്നേ നാനൂറ്റമ്പത് രൂപ നമുക്ക് ഇ എം I കാണും ചെയ്യും.
ഇ എം I.
ഫോർത്ത് ജെൻ ക്രെറ്റ അല്ലേ?
അതെ.
ഓക്കെ, ഇത് നമ്മൾ എസ് യു വിയിൽ അത്യാവശ്യം നമുക്ക് ഇറങ്ങിയ ഒരു മോഡലാണ്. അപ്പൊ നിലവിൽ നമുക്ക് ഇതിന് അത്യാവശ്യം ഓഫേഴ്സ് കാര്യങ്ങൾ വരുന്നു.
എസ് യു വിയിലെ ഏറ്റവും കിങ് എന്ന് പറയാം.
ഓക്കെ, അത്യാവശ്യം ഫീച്ചേഴ്സിന്റെ കാര്യങ്ങൾ, പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട് അല്ലേ?
ഓക്കെ, എല്ലാം വരുന്നുണ്ട്, ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് വരുന്നുണ്ട്.
ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഇപ്പോൾ ഓഫർ കാര്യങ്ങളൊക്കെ എത്ര രൂപേന്റെ ഡിസ്കൗണ്ട് ആണ് വരുന്നത്?
നമുക്ക് വൺ ലാക്ക് തന്നെയാണ് ഈ വണ്ടിക്ക് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നത്.
ഓക്കെ, ഇതിലിപ്പോ നമുക്ക് പെട്രോള് അതേപോലെ തന്നെ ഡീസൽ, അതിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വേരിയന്റും എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ്,
ഡീസലിലും പെട്രോളിലും നമുക്ക് ഓട്ടോമാറ്റിക് വേരിയൻസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ ഫീച്ചേഴ്സിന്റെ കാര്യത്തിലും അത്യാവശ്യം നമുക്ക് പിന്നെ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. അത്രയും ഫീച്ചേഴ്സ് ഒരു കൊടുക്കുന്ന ക്യാഷിന് എന്തായാലും നമുക്ക് അത്രയും ഫീച്ചേഴ്സ് തരുന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു മോഡൽസിന്
ഇത് നമുക്ക് ജസ്റ്റ് ഒരു ഒന്നര ഒന്നരയൊക്കെ I P ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം, സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഒന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്കൊരു ചെറുകാർ ഇറക്കുന്ന പോലെ നമുക്ക് ഇത്രയും വലിയൊരു വാഹനം
എനിക്ക് തോന്നുന്നു ബെറ്റർ ആയ കുറച്ചും കൂടി ട്രാക്കുള്ള ആൾക്ക് നമുക്ക് ചിലപ്പോൾ ഒന്നരയും വേണ്ടി വരില്ല, വൺ ലാക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ വണ്ടി ഇറക്കാൻ പറ്റും. അപ്പൊ അത്രയും നല്ല ഓഫറാണ് ഇപ്പൊ നമുക്ക് ഈ ഒരു മന്തിൽ ഇപ്പൊ നമ്മൾ ഇയർ എൻഡിങ് ആയിട്ട് ഇപ്പൊ നൽകിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതുപോലെ തന്നെ നമുക്ക് ക്രെറ്റയിൽ വരുന്നത് വേറൊരു മോഡൽ അഡ്വഞ്ചർ എഡിഷൻ.
ഓക്കെ
നമുക്ക് ഈ ഈ ഒരു റേഞ്ചർ കാക്കി എന്ന് പറഞ്ഞ കളറ്, ഈ ഗ്രീൻ കളർ കിട്ടുന്നത് നമുക്ക് ഈ അഡ്വഞ്ചർ എഡിഷൻ മോഡൽ തന്നെ വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ
അതുപോലെ ബ്ലാക്ക് ഇന്റീരിയൽസ് കിട്ടണമെങ്കിൽ നമുക്ക് ഈ വണ്ടി ഈ വാഹനത്തിൽ തന്നെ നമുക്ക് ഈ വരുന്നുള്ളൂ.
ഓക്കെ ഇതിൽ നമുക്ക് സെയിം ഓഫർ കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത് അല്ലേ?
സെയിം ഓഫർ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
യെസ്. അപ്പൊ നമ്മൾ ഈ ഒരു ഇവന്റ് നമുക്ക് എത്ര ദിവസമാണ് ഇപ്പൊ കാലിക്കറ്റ് നടക്കുന്നത്?
നമുക്ക് രണ്ട് ദിവസമാണ് ഈ കാലിക്കറ്റിൽ നടക്കുന്നത്.
ഓക്കെ,
നമുക്കൊരു കസ്റ്റമേഴ്സിനെ ടച്ച് ആൻഡ് ട്രൈ എന്നുള്ള ലെവലിലാണ് നമുക്ക് ഈ നാളെ നൈറ്റ് വരെ ഉണ്ടാവും.
നാളെ നൈറ്റ് വരെ ഉണ്ടാവും നമുക്ക് ഉണ്ടാവും. അപ്പൊ നമുക്ക് കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മൾ അരീക്കാടാണ് കറക്റ്റ് നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്.
കറക്റ്റ് നമ്മുടെ അരീക്കാട് നല്ലളം പോലീസ് സ്റ്റേഷന്റെ അടുത്ത് തന്നെ, ഓപ്പോസിറ്റ് ജിയോ പമ്പിന്റെ.
ഓക്കെ, അപ്പോൾ പോപ്പുലർ ഉണ്ടായാണ് നമുക്ക് ഈ ഒരു ഇവന്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മന്തിൽ നമുക്ക് അത്യാവശ്യം നല്ല ഓഫർ റേറ്റിൽ നമുക്ക് എല്ലാം പുതിയ വാഹനങ്ങൾ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം ഇറക്കുന്ന പോലെ നമുക്ക് ഇറക്കാൻ നല്ലൊരു ഓപ്ഷനാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. സോ നമുക്ക് മാക്സിമം ഈ ഒരു സമയം യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു മേളയിൽ വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. നമുക്ക് ഈ മേളയിൽ ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അത് ക്യാഷ് ഡിസ്കൗണ്ട് ആവാം, ചിലപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് ആവാം, അങ്ങനെ ഡിപ്പെൻസ് ആണ്.
ഓക്കെ ഡിപ്പെൻസ് ആണ് അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു മേള സന്ദർശിക്കുക, അതിൽ നമുക്ക് നല്ലൊരു വെർത്തായിട്ടുള്ള ഡിസ്കൗണ്ട് ഈ ഒരു പറഞ്ഞതിന് പുറമെ നമുക്ക് നല്ലൊരു ഡിസ്കൗണ്ട് കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് മാർച്ച് പതിനാറ് പതിനേഴ് തീയതികളിലായിട്ട് ബീച്ചിൽ നമുക്ക് ഓപ്പൺ സ്റ്റേജിന് മുമ്പിലാണ് ഇപ്പോൾ ഈ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കൂടാതെ നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മൾ അരീക്കാട് നേരെ പോപ്പുലർ ഉണ്ടായാലും വന്നാലും നമുക്ക് ഇതേ ഓഫറിൽ ഇപ്പോൾ ഈ ഒരു മന്തിൽ നമുക്ക് ഈ സ്പെഷ്യൽ ഓഫർ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഓഫേഴ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
പോപ്പുലർ ഉണ്ടായാലേക്ക് വന്നാൽ മതി, അവൈലബിൾ
പ്ലസ് നമുക്ക് അഡീഷണൽ ഓഫറൊക്കെ വേണ്ടവർ മേള സന്ദർശിക്കുക, തീർച്ചയായിട്ടും നമുക്ക് നല്ല ഗിഫ്റ്റും കൊടുക്കാം.
ഗിഫ്റ്റ്.